കാലത്തിനൊപ്പം മാറുന്നതാണ് മനുഷ്യന്റെ രീതി. ആ വളർച്ച നമ്മുടെ സ്വഭാവത്തിലും പ്രകടമാകും. ലോകത്തെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ ചില രഹസ്യങ്ങളും പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഭാര്യ ഒരു ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് ഭർത്താവിന് വാങ്ങി നൽകിയ ശേഷം അയാളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റമാണ് സംഭവം. ഇത് വാങ്ങിയ ശേഷം അസമയത്തും ഓഫീസിലിരിക്കുമ്പോഴുമെല്ലാം ഭയങ്കര പല്ലുതേപ്പാണ്. ഒടുവിൽ ഭാര്യയ്ക്ക് സംശയം തോന്നുകയും ഡാറ്റാ പരിശോധനയിൽ ഇയാൾ കുടുങ്ങുകയുമായിരുന്നു. എന്തായാലും UK ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ അന്വേഷണ ഏജൻസിയായ ARF investigators എന്ന സ്ഥാപനത്തിലെ പോൾ ജോൺസ് ആണ് ഒരു ടൂത്ത് ബ്രഷിലൂടെ ഭർത്താവിന്റെ അവിഹിത ബന്ധം ഭാര്യ പുറത്തു കൊണ്ടുവന്നത് എങ്ങനെയെന്ന് മാധ്യമങ്ങളോട് പങ്കുവച്ചിരിക്കുന്നത്. പലപ്പോഴും കുടുംബത്തിലെ അവിഹിത ബന്ധങ്ങൾ പങ്കാളികൾ കണ്ടെത്തുന്നത് ചില കാര്യങ്ങളിൽ പങ്കാളികൾക്ക് അതുവരെ ഇല്ലാതിരുന്നതും എന്നാൽ പെട്ടെന്നുണ്ടാകുന്ന അസാധാരണമായ ശ്രദ്ധയെ തിരിച്ചറിയുന്നതിലൂടെയുമാകാം. അതായത് ജോലിസ്ഥലത്ത് സാധാരണയിൽ കൂടുതൽ സമയം ചെലവഴിക്കുക, പുതിയ ഹോബികൾ ആരംഭിക്കുക, സ്വന്തം ലുക്കിൽ അമിതമായി ശ്രദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ പങ്കാളികൾ കാണിക്കുന്ന അമിത താല്പര്യം തിരിച്ചറിയുന്നതിലൂടെയാകും. പക്ഷേ ഈ കേസിൽ ഭാര്യ ഭർത്താവിന്റെ അവിഹിതം കണ്ടെത്തിയത് അദ്ദേഹം ഉപയോഗിച്ച ഇലക്ട്രിക് ടൂത്ത് ബ്രഷിലെ ഡാറ്റ ശ്രദ്ധിച്ചതോടെയാണ്. ഭർത്താവും കുട്ടികളും ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചാണ് പല്ല് തേച്ചിരുന്നത്. കുട്ടികളെ പല്ല് തേപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് വാങ്ങിയപ്പോൾ ഭാര്യ ഒരെണ്ണം ഭർത്താവിനും സമ്മാനിക്കുകയായിരുന്നു. ഈ ഇലക്ട്രിക് ടൂത്ത് ബ്രഷുകൾ ഭാര്യയുടെ സ്മാർട്ട് ഫോണുമായാണ് കണക്ട് ചെയ്തിരുന്നത്. സ്വാഭാവികമായും ഭർത്താവ് നേരം കെട്ട നേരത്ത് പല്ല് തേക്കുന്നത് ഭാര്യയുടെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രത്യേകിച്ചും ജോലി സമയങ്ങളിലെ അസാധാരണ പല്ല് തേപ്പ് ഭാര്യയ്ക്ക് ശ്രദ്ധിക്കാതിരിക്കാനായില്ല. ആദ്യം ഈ അസാധാരണ വൃത്തി ഭാര്യയ്ക്ക് മനസ്സിലായില്ലെങ്കിലും ഡിവൈസിലെ ഡാറ്റ പരിശോധിച്ചതിലൂടെ ചില പ്രത്യേക ദിവസങ്ങളിലും സമയങ്ങളിലും ഭർത്താവിന് പല്ലിലുള്ള ശ്രദ്ധ കൂടുതലാണെന്ന് ഭാര്യയ്ക്ക് മനസ്സിലായി. വെള്ളിയാഴ്ചകളിൽ ഓഫീസ് സമയത്തായിരുന്നു ഭർത്താവിന്റെ പല്ല് തേപ്പ്. 9 മണിക്ക് ഓഫീസിൽ എത്തേണ്ട ഭർത്താവ് എല്ലാ വെള്ളിയാഴ്ചയും ഏതാണ്ട് 10:45 പല്ല് തേക്കുന്നുണ്ടായിരുന്നു എന്ന് ഇലക്ട്രിക് ടൂത്ത് ബ്രഷിലെ ഡാറ്റ. ആദ്യമൊക്കെ ഡാറ്റ തെറ്റാണെന്ന് ഭാര്യ കരുതി. ഓഫീസിലുള്ള ഭർത്താവ് ആ സമയത്ത് പല്ല് തേക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ഭാര്യ ചിന്തിച്ചു. അദ്ദേഹം ഓഫീസിലേക്ക് ബ്രഷ് കൊണ്ടുപോകാറില്ലെന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷെ പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും അവധിയെടുത്ത ഭർത്താവ് ഭാര്യയും മക്കളും വീട്ടിലില്ലാത്ത സമയത്ത് കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നെന്നും കണ്ടെത്തി. ഇരുവരും തമ്മിലുള്ള അവിഹിത ബന്ധം ഭാര്യ കണ്ടെത്തിയത് ഇലക്ട്രിക് ടൂത്ത് ബ്രഷിലെ ഡാറ്റയിലൂടെയാണെന്നാണ് തങ്ങൾക്കും അത്ഭുതമായിരുന്നെന്നും പോൾ ജോൺസ് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. ഭർത്താവ് ഭാര്യ അവിഹിതം ഇലക്ട്രിക് ടൂത്ത് ബ്രഷിലൂടെ കണ്ടെത്തിയിരിക്കുന്നു. കാലത്തിനൊപ്പം മാറുന്നതാണ് മനുഷ്യന്റെ രീതി. ആ വളർച്ച നമ്മുടെ സ്വഭാവത്തിലും പ്രകടമാകും. ലോകത്തെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ ചില രഹസ്യങ്ങളും പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ട്.